ഹായ് ഫ്രണ്ട്സ്, shijas vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് എന്റെ വീട്ടിലെ കുറച്ച് മരങ്ങളാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങൾ എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്ന ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. എന്നാൽ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് വേങ്ങാമരമാണ്. ഇത് നല്ല വണ്ണമുള്ള വേങ്ങാമരമാണ്. വണ്ണമുള്ളൊരു 6 വേങ്ങാമരമെങ്കിലും ഉണ്ടാകും എന്റെ വീട്ടിൽ. ഇതും വേങ്ങാമരമാണ്. ഇതും നല്ല വണ്ണമുണ്ട്, വണ്ണവും വലിപ്പവും. ഇത് ഒരു മൂച്ചിയാണ്. ഇതും നല്ല വണ്ണവും വലിപ്പവുമുണ്ട്. ഇത് പിലാവാണ്. ഇത് 2 പിലാവുണ്ട്. ഇത് നല്ല വണ്ണവും നീളവുമുണ്ട്. എന്റെ വീട്ടിൽ കൂടുതലും മട്ടിയും പിലാവും വേങ്ങയും മൂച്ചിയൊക്കെയാണ്. ഇതും മട്ടിയാണ്. ഇത് മട്ടി നല്ല വണ്ണവും നീളവുമുണ്ട്. ഇത് മാവാണ്. ഇതും പ്ലാവാണ്. ഇത് നല്ല വണ്ണവും നീളവുമുണ്ട്. ഇതും മാവാണ്. ഇങ്ങനത്തെ 2 മാവുകളുണ്ട്. ഇത് നല്ല വണ്ണമുള്ളതാണ്. ഇവിടുത്തെ നല്ല വണ്ണമുള്ള മാവ് ഇതാണ്. ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട്. ഇതും അതേ വലുപ്പത്തിലുള്ള മാവാണ്. ഇത് തേങ്ങ വലുപ്പത്തിലുള്ള മാങ്ങയാണ് ഇതുമേ ഉണ്ടാകുക. ഇത് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഇതുമത്തെ മാങ്ങ നല്ല മധുരമൊക്കെ ഉണ്ടാവും. ഇതൊരു മാവാണ്. ഇത് ചെറിയ മാങ്ങയാണ് ഇതുമേ ഉണ്ടാവുക. ഇത് പുളിയും മധുരവും ചേർന്നൊരു മാങ്ങയാണ്. ഇത് ഉപ്പിലിടാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഇതും മാവാണ്. ഇത് അടക്കാപ്പായ മാങ്ങ എന്നാണ് ഞങ്ങൾ പറയാറ്. അടക്കാപ്പായത്തിന്റെ അത്ര വലിപ്പമുള്ളൂ. പിന്നെ അടക്കാപ്പായത്തിന്റെ അതേ രുചിയാണ്. എന്റെ വീട്ടില് നല്ല ടേസ്റ്റുള്ള മാങ്ങ ഇതാണ് അടക്കാപ്പായ മാങ്ങ. ഇത് പിന്നെ നെല്ലിമരാണ്. ഇതും നല്ല വലിപ്പമുണ്ട്. ഇതുമ്മേ ചെറിയ നെല്ലിക്കയാണ് ഉണ്ടാവുക. ഇത് പുളിമരാണ്. ഇതും നല്ല വലിപ്പമുണ്ട്. എന്റെ വീട്ടിലേക്ക് ആവശ്യമുള്ള പുളിയൊക്കെ ഇതിന്നാണ് എടുക്കാറ്. ഇത് നല്ല പുളിയാണ്. പിന്നെ ഇനി പറങ്കൂച്ചി മരങ്ങളാണ്. നല്ല ടേസ്റ്റുള്ള പറങ്കൂച്ചികളൊക്കെ കിട്ടാറുണ്ട്. മഞ്ഞയും ചുവപ്പൊക്കെ കിട്ടാറുണ്ട്. ഇതൊക്കെ എന്റെ ഉപ്പപ്പ കുഴിച്ചിട്ട് മരങ്ങളാണ്, ബെഡയ്യോളൊന്നല്ല. എന്റെ വീട്ടുവളപ്പിൽ ധാരാളം മരങ്ങളുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായം കമന്റ് ചെയ്യുക.